കണ്ടോ, ആദ്യം തല മുറിച്ചിട്ട് ഇനി നമ്മൾ ഇവിടെ മുറിച്ചു. ഓക്കെ.
ശരിക്കും ഇത് ഫുൾ പീസാണ് വരഞ്ഞ് ചൂടണല്ലേ?
എന്നിട്ട് ഞാൻ വയറിങ്ങനെ കയറും.
കീറും. നിങ്ങൾ എം ബി ബി എസ് പഠിച്ചവനാണേ.
കത്തി നല്ല വേണം.
പാവങ്ങളൊക്കെയാണ് നമ്മൾ, പാവങ്ങൾ അടുക്കളക്കാരി. കണ്ടമാനം വേസ്റ്റൊന്നുമില്ല അല്ലേ വയറ്റിൽ? പാവം പൈച്ചണീ നിന്നിട്ടില്ല, അതാണ്. കണ്ടോ, പാവടാ.
ഇത് വേണോ?
എന്തിന് കാട്ടം?
കാട്ടം മണിച്ചിരുന്നോ.
നിങ്ങൾ നിന്നോളി, കുറച്ച് നല്ല വൈറ്റമിൻ സിയാ.
ഇനി ഇത് ഇതിൻ്റെ നടുവിലൊരു മുള്ളുണ്ട്. അപ്പോൾ അത് നമ്മൾ വിദഗ്ധമായിട്ട് കളയണം.
പറയാം.
ഇതിൻ്റെ മുള്ള് പ്രശ്നമില്ല. ഇതൊക്കെ ഞാൻ നെറ്റിലുണ്ടാക്കി പഠിച്ചാ.
തള്ളി അങ്ങോട്ട് പറിച്ച് നിന്നിട്ട് പിയെ.
കണ്ടോ, ഇതൊരു മുള്ളാണ്. കണ്ടോ, ഇത് കാണിച്ച് ചാറിലിട്ടോ, കളയാൻ പാടില്ല.
ഇന്ന് യൂട്യൂബിൽ ഞാനിത് ലോങ് വീഡിയോ ആക്കിയിടും.
ഇതാക്കണം. കണ്ടോ, ഇനി കൈ കത്തിന്ന് കഴിയണം.
കണ്ട്.
മാറുന്ന ഉണ്ട് അലുവ കഷ്ണം മാറ്റി.
കോഴിക്കോടൻ അലുവയുടെ കണ്ടം പോലുണ്ട്. അടിപൊളി.
ഇത് പൊരിച്ചാണ് കേട്ടോ.
അപ്പം നിങ്ങളല്ലേ പറഞ്ഞു ഇവിടെ പൊരിക്കണ്ട, ഫുള്ള് കറിയാണ്.
അത് ഞാൻ ആ ഇജ്ജ് വീഡിയോ എടുക്കല്ലേ, ഇജ്ജ് കൊളാക്കണ്ടെന്ന്.
ഏ.
അതായത് കേടിരുന്ന ഭാഗല്ലേ, അതാണ് കറി വെക്കുക.
ഓഹോ, ഇത് ശരിക്കും ബിരിയാണിക്ക് പറ്റിയല്ലേ? നമ്മളന്ന് ബിരിയാണി ഉണ്ടാക്കിയില്ലേ, കേദറായിട്ടല്ലേ ഉണ്ടാക്കിയേ?
ഇതും കൊണ്ട് ബിരിയാണി വെക്കാൻ പാടില്ല, പറ്റില്ല.
പിന്നെന്തിനാ നിങ്ങളന്ന് കൊടുന്നു?
ഇതല്ല ബിരിയാണി വെക്കുക ശരിക്ക്. ഇത് ബിരിയാണി വെക്കാൻ പാടില്ലടി.
നമ്മളന്ന് വെച്ചത് തൊട്ടല്ലേ?
ആ
ആ, എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
കുഴപ്പമില്ലുള്ളൂ.
ആ, തിന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയുള്ളേ. വിട്. ഇടത്തെ കയ്യിൽ കട്ടി പിടിച്ചിട്ടേ വിരലിൻ്റെ വലിപ്പം കൂട്ടണ്ട, കാണുമ്പോൾ പേടിയാകും.
അതൊന്നും പോലപ്പാ.
ഇടത്തെ കയ്യോ.
കട്ടി ഉറക്കുവോ അബുക്കോ, അല്ലെങ്കിൽ പിന്നെ പൊരിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല.
ആ ഇജ്ജ് സുഖം വേണ്ട, ഇത്ര ഇങ്ങനെ സുഖം മതി കേട്ടോ.
ഏ അതാ മുരിഞ്ഞ് കിട്ടൂല.
മോരിയണ്ട.
നന്നായി. അതാ വയറ് പീസ് കീറും. അത് വേറെ എടുക്ക്. ഒന്നും അറിയില്ല, വെറുതെ നിന്ന് ഡയലോഗ് പറയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം. പതിനെട്ട് കൊല്ലമായി ഞാൻ അതിനിക്കൽ തുടങ്ങിയിട്ട്.
ഇത് മുള്ളുണ്ട് കേട്ടോ, ഇത് മുള്ളുണ്ട്.
കറിപ്പീസ് ആ പാത്രത്തിൽ ഇട്. ഈ ചെയ്യുമ്പോൾ ഒക്കെ ചെയ്യണം.
അത് പ്രശ്നമില്ല, അത് ഇജ്ജ് ഇതാക്കിയോ.
അത് കറിക്കാണ്. കൊത്തി കൊടുക്ക്, തുണ്ടം തുണ്ടാക്ക്. ആ പാത്രത്തിൽ ഇടുക ബുക്കോ. അതിനെ അവിടെ കിട്ടെ.
ഇത് കറി പീസാണ്ട്. അപ്പോൾ ഇതിലുണ്ടല്ലോ, ഒന്നുകൂടി ഇല്ലേ? എന്താ ഇതൊക്കെ പൊരിച്ചാൽ തന്നെ അല്ലേ? ഇത് വേണ്ട. ഇനിയാണ് കറി പീസ് വരിക. മുള്ള്
അത് മറ്റേ മുള്ളു വലിച്ച പോലെ വലിച്ചാൽ മതി.
അത് വലിച്ചില്ലേ? എന്നിട്ടോ
എന്നിട്ടില്ല, എന്നിട്ട് ഒമ്പത്, നാളെ ഒമ്പത്, എന്നിട്ട് വെച്ചാൽ നാളെ ഒമ്പത്.
പീസ് കൂടി ആക്കല്ലേ?
ഇതിൻ്റെ തല വേസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് കേട്ടോ. പറ്റിച്ചാൽ ആർക്കോ വേണ്ടി ചോരൊക്കെ പോയി അതാ കിടക്കണു പാവം.
മുള്ള് വേറെ എടുക്കല്ലേ? കത്തി വേണടി നല്ല.
കോഴിക്കോടാൻ അലുവ മുറിച്ചണ പോലെ മുറിച്ചതാണ്. മുള്ളു വേറെ കിട്ടി.
ഇങ്ങനൊക്കെ ആരാ ചെയ്യുക?
ബാബു ബാബു ചെയ്യും. അത് എനിക്കറിയാം നിങ്ങൾ ചെയ്യണത്. സൗദിയിൽ മീൻകടയിൽ എൻ്റെ വാപ്പാടെ, എൻ്റെ സ്വന്തം വാപ്പാടെ മീൻകടയിൽ നിന്ന് പഠിച്ചതാണ്.
അതും കട്ട് ചെയ്യും,
നിങ്ങളെന്തിനാ ഇടക്കിടക്ക് പോയി കയ്യേക്കണ്? ഏ
എന്നാലേ നല്ല പീസ് കിട്ടുള്ളൂ.
കയ്യേകിയാലോ? ആ സൈക്കോ. ഇത് എത്ര ഉണ്ട്? ഒട്ടിണ്ടോ? എത്ര കിലോ ഉണ്ടാവുന്നാവല്ലേ?
ഓ രണ്ടര കിലോ എന്ന് പറഞ്ഞു.
ഏ കറി ആരാ വെക്കുക?
എൻ്റെ
എൻ്റെ അപ്പ ഇതിന് കറി വെക്കാൻ പറ്റില്ല, അതറിയില്ലേ? എൻ്റെ അപ്പാക്ക് ഇത് അറിയില്ലാന്ന് അതിലേറല്ലേ നിങ്ങൾക്കാ. ഞാൻ അത് യൂട്യൂബിലിടും, അത് എൻ്റെ അപ്പ കാണും, അയാൾക്ക് മനസ്സിലായിക്കോളും. ഓ ഇവളിൻ്റെ കുട്ടീനെ വല്ലാതെ വാപ്പാക്ക് വിളിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം, ഇതേ വോയിസിൽ പോവും, കാണിച്ചു തരാം കേട്ടോ. ഇനി വിളിച്ച് ധൈര്യം ഉണ്ട്, വിളിച്ച് എൻ്റെ അപ്പാക്ക് വിളിച്ച് വിളിച്ച് എന്തിയേ വിളിച്ച്.
ഇജ്ജ്
ഞാൻ വിളിച്ചൂല, എൻ്റെ അപ്പ അത് കാണും. എൻ്റെ അപ്പ എൻ്റെ എല്ലാ വീഡിയോ കാണുന്നുണ്ട്. കാണാം പബ്ലിക്കായിട്ട്. ബാബു എൻ്റെ കുട്ടീനെ വാപ്പാക്ക് വിളിച്ചു, ഞാനത് കേട്ടു, നാട്ടുകാരും വീട്ടുകാരും മുഴുവൻ കണ്ടു. കാണിച്ചു തരാം, ശരിയാക്കി തരാം കേട്ടാ. ആ അതൊക്കെ കറിക്ക്. നമ്മളെ മൈമാൻ്റെ അച്ചാറാണേ, കടുമാങ്ങ.
ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഓൽക്കും കൊടുക്കണ്ടല്ലോ കേട്ടോ.
ആർക്ക് ആർക്കും കൊടുക്കൂല, അതിനകത്ത് ടേസ്റ്റ് ഇല്ല, പോരാ. ആരെങ്കിലും ചോദിച്ചാലോ? ആരും ചോദിച്ചണ്ട.
ഞാൻ മീൻ കടയിൽ കട്ട് ചെയ്യോ? ഞാളെ
പിന്നെ
മീനിന്റെ കടയിൽ ഇങ്ങനെ കട്ട് ചെയ്യുമെന്ന്,
പിന്നെന്താ പിന്നെ ഓലെന്താ അരച്ചിട്ടാ തരല്?
ഇങ്ങനെ സ്റ്റൈലായിട്ട് കട്ട് ചെയ്യുമെന്ന്. ഇങ്ങോട്ട് നോക്കിയാ അത് ചൊറുക്കും നോക്കിയേക്കാം.
ഇതിലേറെ സ്റ്റൈലിൽ ഞാൻ കട്ട് ചെയ്യും. എന്തിനാ വെറുതെ തള്ളി മറിച്ചിന് തള്ളു സുഖമോ? ആ ഇത് ഓക്കെയാണ്. പീസ് താഴത്തെ പീസില്ലേ കട്ടി കൂടി, അത് പൊരിച്ചുമ്പോൾ മുരി അല്ല മുരിയില്ല കണ്ടോ, ഇത്രയൊന്നും പറ്റൂല
ആ അത് കട്ടി ഓടിക്കോട്ടെ. കണ്ടോ, ഇനി ഇത് ഈ സാധനം നീ കൊത്തി നുറുക്കിയിട്ട് അതിൽ കണ്ടിടും.
കറിക്ക്. എന്നിട്ട് ബാബു ഉണ്ട് ഒരു കറി വെക്കാൻ, മീൻ കറി. ഇന്ന് ബാബുവിൻ്റെ സ്പെഷ്യൽ മീൻ കറി അവിടെ, സ്പെഷ്യൽ കേദറ കറി. ഇതിന് വേറെ എന്തൊക്കെ പേരുണ്ട് ബാബുക്കോ? കേദറ എന്നൊന്നുമല്ല, എനിക്കറിയോ? അറിയില്ല. പിന്നെ ഡയലോഗ് പറഞ്ഞ് നടക്കുക. ഇതിനെന്തോ വേറെ പേരുണ്ട്, നവാസേട്ടനറിയും. ഇതൊക്കെ എനിക്കറിയാം സംഭവം. ഞാൻ പിന്നെ പാവല്ലേ നിങ്ങളിത് ചെയ്തോട്ടെ വെച്ചിട്ടാ. നമ്മളെത്രയാ കണ്ട ഒന്ന്. അതെന്താ വാലിനെ അങ്ങനെ വെച്ചിക്കണ്?
അത് കട്ടിയില്ലേ?
ഏ
അതാ
അല്ലേലേ ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയ പോലെ കരം നിങ്ങൾ അടുക്കളയിൽ കയറിയൊരു മീൻ നേരാക്കിയാൽ കണ്ടോ. ഇത് ഞാനാ അത്രയൊന്നും വൃത്തികേടുണ്ടാവൂല. എന്നിട്ട് പിന്നെ നേരാക്കി തന്നിട്ട് അവിടെ ഇട്ട് പോവും ചിച്ചു. അപ്പച്ച എന്തായി ഈ നേരാക്കണ?
ആണുങ്ങൾ അങ്ങനെ തന്നെ.
ആ ഈയടാ, ഒരു മീൻ നേരാക്കിയ കാണാം അടുക്കള മൊത്തം കണ്ടോ.
ഇങ്ങനത്തെ ഇങ്ങനത്തെ മാപ്പിളിനെ കണക്ക് എടുത്തിട്ട്
തൊടുന്നത് ആദ്യം പോകുമ്പോൾ പെറുക്കി കിട്ടും. അയ്യടാ, ഇങ്ങനത്തെ പെണ്ണുങ്ങളെ ഇവിടുന്ന് കിട്ടും. മാപ്പിളിനെ അല്ല പെണ്ണുങ്ങളെ. എനിക്കാ വട്ട പീസ് മതിട്ടാ. അത് വട്ടായില്ല.
വട്ടായില്ലേ?
ഏ അത് നിങ്ങൾ മുറിച്ചത് ശരിയായില്ല.
അത് കുഴപ്പമില്ല, കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടാവും.
കറിക്കിട് കറിക്കിട്.
പിന്നെ
പക്ഷെ ഇത് രണ്ട് കിലോ ഒന്നല്ല, നവാസേട്ടന് മാറിക്കുക. അത് തന്നെ ഇഷ്ടം പോലെ തന്നെ ഇതുണ്ട് കേട്ടോ.
രണ്ട് രണ്ടര കിലോ ഉണ്ട് തന്നെ. രണ്ടല്ല രണ്ടര. ഇതിങ്ങനെ ആവുള്ളൂ കേട്ടോ.
കാ കിലോ തല ഉണ്ടാവും. എന്താ തലയത്തെ ആ സാധനങ്ങൾ പോകൂലേ നമ്മളെ ഈ എന്താ പൂവ് ചേള ഫ്രഷാണ്. ചോര ഉണ്ടോ? Fresh fresh
ഇത് പിന്നെ
നശിപ്പിച്ച് വട്ട പീസ് കിട്ടി കേട്ടോ.
ഇത് വട്ട പീസ് കിട്ടൂല കേട്ടോ. ഉണ്ടോ?
അത് വാലിൻ്റെ അവിടേക്ക് മുള്ള് കനം കൂടും.
കനം കൂടും.
ചെറിയ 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 നിങ്ങൾ ഫോൺ അടിക്കുന്നുണ്ട്, ബിസിയാണ്. അയ്യോ, അതൊന്നുകൂടി മുറിച്ചണ്ടേ?
വേണ്ടടി.
വേണടാ മുറിച്ച് അങ്ങനെ തന്നെ. നമുക്കൊരു മീൻ കട തുടങ്ങാൻ പോക്കോ സാറേ.
നീ തല അത് കട്ട് ചെയ്യ. കട്ട് ചെയ്തോ?
അപ്പം അത് കട്ടായി. ഇത് കട്ടിയാ തല കട്ടിയനും കാണണ്ടേ നമുക്ക്. യൂട്യൂബിലിടും ഞാൻ, ഇങ്ങനെ തന്നെ ഇടും. എൻ്റെ വാപ്പ കുളിച്ചൊക്കെ കേൾക്കുമെന്ന് പറയില്ലേ. എനിക്ക് ചെറിയ പേടിയുണ്ട് തോന്നുന്നു അല്ലേ? മുണ്ടാ വെജേ. ആ മനസ്സിലായി. ധൈര്യം വിളിച്ച് വാപ്പാക്ക് വിളിച്ച്.
മാറും ഞാൻ മാറിക്കോ.
മാറൂല കുഞ്ഞാള്.
ചോര
ആ കട്ടച്ചോര. ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു കൊലപാതകിയായാലോ എന്ന് തോന്നുക. ഈശ്വര കുടിയും വലി കണ്ടോ? അതാണ് അത് ഞാനാച്ചൊരു പാത്രത്തേക്ക് ഇടുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ ഇതിനൊക്കെ തേച്ച് മോറണേ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീൻ മണത്തിട്ട് പച്ചച്ചൂരടിച്ചിട്ട് മനുഷ്യൻ ഇവിടെ നടക്കൂല. പാവം. അതൊരു നൂറ് ഗ്രാമേ കിട്ടുള്ളൂ. അര കിലോനും കാ കിലോനൊന്നും കിട്ടൂല തല അല്ലേ? ഇത്രയും വേസ്റ്റ് പോയില്ലേ? ഇനി അതിലൊന്നും കാര്യമായിട്ടില്ലല്ലോ.
ആ കയമ്പുണ്ട്.
ഏ നീ നമ്മളെ ചൈനക്കത്തി എടുക്കണോ? അതെവിടെയാവോ?
എന്നാ പിടിച്ച
ബാബുക്ക് കൊച്ച് പേടിയാ.
ഇതിങ്ങനെ പിടിച്ചാൽ മതി. അരിയാണ്
ആ കത്തി മൂർച്ചയാണ്.
നിങ്ങൾ സൈക്കോ ആണ്, സൈക്കോ.
എന്താ ഇജ്ജ്? ഇങ്ങനെ പോരെ?
ഇങ്ങനെ ഇട്. ആയി, തലക്ക് ഇവിടെ അടിയൊക്കെ.
ആ. ആയിക്കോട്ടെ, ഒന്നിച്ചു ഒന്ന് നടക്കും.
എനിക്കല്ല, ചിന്നൂനെ.
ഇങ്ങനെ ഇട്ടായിട്ടോ, ഇങ്ങനെ ഇട്ടായിട്ടോ.
എനിക്ക് വേണ്ട. തന്നെ.
ആടക്കട്ടെ.
ഏ.
ഉണങ്ങി.
സെറ്റ്. കുറച്ച് പൂളിയും കിട്ടി അടിപൊളിയായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യണ്ടേ? ഇതാരം ഒക്കെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നാൽ മതി. അത് ചോദിച്ചൂല, കണ്ടോ? ഏ.